ഈ SIR വഴി ഒരു ക്ലാരിറ്റി ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇതുവരെ കോൺഗ്രസും RJD പോലെ പാർട്ടീസ് അവരുടെ പൊളിറ്റിക്കൽ സക്സസ് എല്ലാം അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായിരുന്നു വോട്ടർ ലിസ്റ്റിൽ അവർ കയറ്റി വെച്ച ഫേക്ക് വോട്ടേഴ്സ്. ഈ SIR വഴി ഫേക്ക് വോട്ടേഴ്സിനെ മാറ്റുമ്പോൾ അതിന്റെ ഇമ്പാക്റ്റ് എല്ലാവർക്കും ഇപ്പോൾ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈ SIRനെ കുറിച്ച് ചർച്ച വരുമ്പോൾ ഇവിടുത്തെ CPM-ഉം കോൺഗ്രസും അതിനെ എതിർക്കുന്നു, അതിനെ ബ്ലോക്ക് ചെയ്യാൻ നോക്കുന്നു. ഞാൻ മാർച്ച് 26-ാം തീയതി പറഞ്ഞു, എനിക്ക് ഈ ചുമതല തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നും പറയുന്നു, ജനങ്ങൾ, മലയാളി ആരാണെങ്കിലും ഈ സംസ്ഥാനത്തെ 3.5 കോടി ജനങ്ങൾ, അവരുടെ അവകാശമാണ് വികസനം. അവർക്കും വേണം അഴിമതി രഹിത ഭരണം, അവർക്കും വേണം ജനങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഭരണം. ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞ വാഗ്ദാനം കൊടുത്തിട്ടാണ് വോട്ട് നേടിയത് CPM. അതിനു മുമ്പ് ഗരീബി ഹട്ടാവെന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത് വോട്ട് നേടി കോൺഗ്രസ്. വാഗ്ദാനം കൊടുത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് സമയം കഴിഞ്ഞു. ഇനി ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പാണോ അസംബ്ലി തെരഞ്ഞെടുപ്പാണോ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വലിയ മാറ്റം, രാഷ്ട്രീയത്തിലും മാറ്റം, ഭരണത്തിൽ മാറ്റം, ജനങ്ങളുടെ അപേക്ഷയും ജനങ്ങളുടെ അവകാശത്തിലൊരു മാറ്റം. അതിന്റെ ഒപ്പം ഞാൻ വിശ്വസിക്കുന്നത് രാഷ്ട്രീയ സംസ്കാരത്തിലൊരു മാറ്റം. ഈ തെറിയും വിമർശവും നുണയും വിഭജനവും ആ രാഷ്ട്രീയം വിട്ട് ഒരു വികസന മത്സരം, ഏത് പാർട്ടിക്കാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാനും ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ആർക്കാണ് ഒരു കാഴ്ചപ്പാട്, ആ ഒരു മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിൽ ആര് ജയിക്കും ജനങ്ങൾ തീരുമാനിക്കും.
ഇടതും മതിയായി, വലതും മതിയായി, ഇനി വരണം BJP. നമുക്ക് വേണം വികസിത കേരളം. മാറാത്തത് ഇനി മാറും.